അസ്സലാമു അലൈക്കും, നമസ്കാരം. CNS Manjeriയുടെ പുതിയൊരു വീഡിയോയിലേക്ക് സ്വാഗതം. 15 സെൻറ്റ് സ്ഥലം, നിങ്ങൾ ഈ കാണുന്ന നിരപ്പായിട്ടുള്ള 15 സെൻറ്റ് സ്ഥലമാണ് ഇന്ന് നമ്മൾ വിൽപ്പനക്കായിട്ട് പരിചയപ്പെടുത്താൻ പോകുന്നത്. ഇതാണ് ഇതിലേക്കുള്ള വഴി. നേരെ ഫ്രണ്ടിൽ കൂടെ ഈ കാണുന്നത് ടാറിട്ട റോഡാണ്. വണ്ടി പോകുന്നത് ടാറിട്ട റോഡിൽ നിന്ന് ഈ ഒരു ദൂരം കുറച്ച് ഭാഗം മണ്ണിട്ട റോഡാണ്. അതായത് തൊട്ടടുത്തൊക്കെ നിരവധി വീടുകൾ, ക്വാർട്ടേഴ്സുകൾ, ഗോഡൗണുകൾ, ഫ്ലാറ്റ്, കച്ചവട സ്ഥാപനങ്ങൾ, കൊമേഴ്ഷ്യൽ പർപ്പസിന് അനുയോജ്യമായിട്ടുള്ള നല്ലൊരു പ്രോപ്പർട്ടിയാണത്. നല്ല ഹലുവാ കഷ്ണം പോലുള്ള നല്ല നിരപ്പായിട്ടുള്ള ഒരു ഏരിയയാണ്. കിണർ കുഴിച്ചു കഴിഞ്ഞാൽ ചെറിയ ആഴത്തിൽ വെള്ളം ഗ്യാരണ്ടിയാണ്. നല്ലൊരു പ്രദേശമാണ്. നമുക്ക് ഫ്ലാറ്റ്, വില്ല, ക്വാർട്ടേഴ്സ് ഇതിനെല്ലാം അനുയോജ്യമായിട്ടുള്ള നല്ലൊരു പ്രോപ്പർട്ടിയാണ്. ഇനി വലിയ ഷെഡ്, എന്തെങ്കിലും ഷെഡുകൾ കയറ്റുക, അതുപോലെ തന്നെ ഗോഡൗൺ പർപ്പസിന് ഇതിനെല്ലാം അനുയോജ്യമായിട്ടുള്ള കൊമേഴ്ഷ്യൽ പർപ്പസിന് അനുയോജ്യമായിട്ടുള്ള നല്ലൊരു പ്രോപ്പർട്ടിയാണ്. മഞ്ചേരി പട്ടണത്തിലാണ് ഈ ഒരു പ്രോപ്പർട്ടി ഉള്ളത്. ഇതിൻ്റെ അതിരുകളെല്ലാം ക്ലിയർ ആക്കിയിട്ടുണ്ട്. ഇതുപോലുള്ള വെട്ടുകല്ല് വെച്ചിട്ട് അതിരെല്ലാം നാല് ഭാഗവും ഫുള്ള് ക്ലിയറാണ്. ഇതിൽ മൂന്നോ നാലോ തെങ്ങുകളുണ്ട്. 15 സെൻറ്റ് സ്ഥലം, നല്ല നിരപ്പായിട്ടുള്ള ഭൂമി. ഇതിൻ്റെ തൊട്ടടുത്ത് കാണുന്നത് ഇതെല്ലാം വാടകയ്ക്ക് കൊടുത്തിട്ടുള്ളതാണ്. അതായത് തൊട്ടടുത്ത് ഈ കാണുന്നതെല്ലാം പഴയ ക്വാർട്ടേഴ്സുകളാണ്, പഴയ രീതിയിലുള്ള ക്വാർട്ടേഴ്സുകളാണ്. കറക്റ്റ് ലൊക്കേഷൻ പറഞ്ഞുതരാം. മഞ്ചേരി നിലമ്പൂർ റോട്ടിലെ മേലാക്കം എന്ന് പറയുന്ന സ്ഥലമാണിത്. നെല്ലിപ്പറമ്പ് എത്തുന്നതിന് മുന്നായിട്ട് മേലാക്കം. ഇതിൻ്റെ ലാൻഡ്മാർക്ക് ഇവിടെ അടുത്തായിട്ടൊരു പെട്രോൾ പമ്പുണ്ട്, VP hall സ്ഥിതി ചെയ്യുന്നുണ്ട്. അതിൻ്റെ ഓപ്പോസിറ്റ് ഒരു സിനിമ തിയേറ്റർ ഉണ്ട്. അപ്പോൾ ഇതൊക്കെ എത്തുന്നതിന് മുന്നായിട്ട് ഈ VP ഹാളിന് നേരെ ഓപ്പോസിറ്റായിട്ട് ഇതിലൊരു മരമില്ലിൻ്റെ റോഡ് പോകുന്നത്, ഈ കാണുന്ന മില്ല് റോഡ്. ഈ റോഡിന് ജസ്റ്റ് ഒരു 100 മീറ്റർ ഡിസ്റ്റൻസ്, ചെറിയ ഡിസ്റ്റൻസേ ഉള്ളൂ. ഏകദേശം ഈ ബിൽഡിങ്ങിൻ്റെ ഒക്കെ പിൻഭാഗത്തായിട്ട് വരും. വഴി വരികയാണെന്നുണ്ടെങ്കിൽ ജസ്റ്റ് ഒരു 100 മീറ്റർ. നല്ലൊരു ഏരിയയാണ്. സ്ഥലത്തിന് അത്യാവശ്യം നല്ല മാർക്കറ്റുള്ളൊരു ഏരിയയാണ്. കൊമേഴ്ഷ്യൽ പർപ്പസിനൊക്കെ അനുയോജ്യമായിട്ടുള്ളതാണ്. ആ റോഡിന് 100 മീറ്റർ വന്നു കഴിഞ്ഞാൽ ഇവിടെ ഒരു ഷെഡ് കാണാൻ കഴിയും, ഒരു ഫർണിച്ചർ ഷെഡ്. ഇതിൻ്റെ നേരെ ഓപ്പോസിറ്റായിട്ട് ഒരു പൊതു കിണർ. ഈ കിണറിനോട് ചാരിയിട്ടുള്ള ഈ കാണുന്ന ഈ വഴിയിൽ കാണുന്ന സെക്കൻഡ് പ്ലോട്ട്. അപ്പോൾ 15 സെൻറ്റ് സ്ഥലം, നല്ല പ്രോപ്പർട്ടിയാണ്. മഞ്ചേരി ടൗണിലാണ് ഈ ഒരു പ്രോപ്പർട്ടി ഉള്ളത്. ഉദ്ദേശിക്കുന്ന വില ഒരു സെൻറ്റ് സ്ഥലത്തിന് 5,90,000 രൂപ. 5,90,000 രൂപ. കച്ചവടം എന്നുള്ള രീതിയിൽ ചെറുതായിട്ട് നീക്കുപോക്കുകൾ ഉണ്ടാവും. വില നെഗോഷ്യബിളാണ്. അപ്പോൾ താല്പര്യമുള്ള ആളുകൾ ഈ വീഡിയോയിൽ കാണുന്ന എൻ്റെ നമ്പറുമായിട്ടൊന്ന് ബന്ധപ്പെടുക. എൻ്റെ പേര് സൈഫു. അതുപോലെ തന്നെ നമ്മുടെ ചാനൽ സബ്സ്ക്രൈബ് ചെയ്യാത്തവരുണ്ടെങ്കിൽ ഒന്ന് സബ്സ്ക്രൈബ് ചെയ്തോളൂ. നിരവധി വീടുകൾ, സ്ഥലങ്ങളൊക്കെ നമ്മളെ ചാനലിലൂടെ നമ്മൾ പ്രോപ്പർട്ടി ചെയ്തിട്ടുണ്ട്. ഇനിയും ഒരുപാട് പ്രോപ്പർട്ടികൾ നമ്മുടെ ചാനലിലൂടെ നിങ്ങൾക്ക് പ്രതീക്ഷിക്കാം. അപ്പോൾ പുതിയൊരു വീഡിയോ ആയിട്ട് നമുക്ക് നാളെ വൈകിട്ട് വീണ്ടും 5 മണിക്ക് കാണാം. Okay, bye.